മനുഷ്യൻ പശ്ചാത്തപിക്കുന്നതിന് അവിടുന്ന് അവരുടെ പാപങ്ങൾ അവഗണിച്ചു. ഏഹ് ഈ ഈശോയ്ക്കാണെങ്കിൽ നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്, കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ. അതായത് ഈ ദൈവ പിതാവ് പിതാവാണെങ്കിൽ പിതാവിന്റെ ഏകപുത്രനാണല്ലോ ഈശോ. പക്ഷെ ഞാൻ ഈ ദൈവത്തിനോട് ചോദിച്ചിട്ടുണ്ട്, കർത്താവേ, ഏതെങ്കിലും അപ്പന്മാരോ അല്ലെങ്കിൽ പാരന്റ്സ് സ്വന്തം കൊച്ചിനെ ഏഹ് കൊടുക്കുവോ? സ്വന്തം കൊച്ചിനെ കൊടുക്കുള്ളൂ, നീ എന്തിനാ കൊടുത്തേനൊക്കെ? കാരണം അപ്പൊ കർത്താവ് കർത്താവിന്റെ അത്രയും സ്നേഹമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ കെട്ടി ഇപ്പൊ കല്യാണം കഴിച്ച് ഇവിടെ എത്ര പേരുണ്ടായിരിക്കും? ഇവർക്ക് എത്ര പിള്ളേരുണ്ടായിരിക്കും? നിങ്ങൾക്കൊക്കെ പിള്ളേരില്ലേ? നിങ്ങൾ ആരെങ്കിലും കൊടുക്കുവോ? എന്റെ അമ്മ എന്റെ അമ്മ അച്ഛനും കൊടുക്കത്തില്ല കേട്ടോ. എന്റെ അമ്മ അച്ഛൻ ആര് ആർക്കും എന്നെ കൊടുക്കത്തില്ല. അപ്പോഴത്തേക്കും ഞാൻ ഒരു കണ്ടിട്ട് നീ എന്തിനാ ദൈവമേ ഈശോ തന്നെ? അപ്പോഴത്തേക്കും ഏർ ദൈവത്തിന് അപ്പൊ ആ ഒരു ലെവല് നോക്കണേ, ഈശോ ദൈവത്തിന്. ഞാനിപ്പോ ഓർത്തോണ്ടിരുന്നെ വായിക്കുമ്പോ ഭയങ്കര പേടി വരും, ഇതാ അങ്ങനെ ഇങ്ങനെ. പക്ഷെ ന്യൂ ടെസ്റ്റ്മെന്റ് വായിക്കുമ്പോ ഈശോ പറ ഈശോയുടെ സ്നേഹവും അതൊക്കെ. അപ്പൊ ഞാൻ ഈ കർത്താവ് ഞാൻ ഇങ്ങനെ ഓർത്തിട്ടുണ്ട്, പിതാവ് ഭയങ്കര ടെററാ, പക്ഷെ ഈശോ ഭയങ്കര സ്വീറ്റാ അങ്ങനെയൊക്കെ. പക്ഷെ അപ്പോൾ എനിക്ക് മനസ്സിലായ ഈ പിതാവ് പുത്രനെ കാണുന്ന പോലെ അത്രയ്ക്ക് സ്നേഹമാ. അതായത് ഇപ്പൊ എന്റെ അമ്മയ്ക്കും അച്ഛയ്ക്കും എന്നെ ആയിരിക്കും ഇഷ്ടം, അവരുടെ കൊച്ചാണല്ലോ, അപ്പൊ എന്നെ ആയിരിക്കും ഇഷ്ടം. ഈ ലോകത്ത് എന്നെ അവരെ ലോകത്തില് എന്നെ അവരെക്കാട്ടിൽ സ്നേഹിക്കുന്ന ഈശോ മാത്രമേ ഉള്ളൂ. അപ്പൊ അവർ ആ ലെവലായിരിക്കും അവർക്ക് സ്നേഹം. അപ്പൊ അതിലും ഉപരി, അതായത് അതിലും മേളിൽ കർത്താവ് എന്നെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ദൈവം യേശുവിനെ എനിക്ക് വേണ്ടിയിട്ട് തന്നത്. അപ്പോ അതാണ്. അപ്പൊ ഞാൻ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും, അതായത് ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചില്ലല്ലോ, ഈശോനോട് പറയും, നീ പ്രാർത്ഥിച്ചോണ്ടാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. ഏഹ് പിന്നെ ഞാൻ ഇങ്ങനെ പറയും, കർത്താവ് എനിക്കിപ്പോ ഇവിടെ പറയാൻ തോന്നുന്നില്ല. അപ്പോ കർത്താവ് പറയും, എന്നാ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് മരിച്ച മരിച്ചല്ലോ, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എന്നാ പുരുഷന്റെ കുരിശെടുത്തോണ്ട് അത്രയും നാണം കെട്ടു. അതായത് നിനക്ക് അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മളങ്ങനെ ഓർക്കണല്ലോ, ആ കർത്താവ് അത്രയും നാരി നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നാണം കെട്ടപ്പോ ആഹ് ഇവിടെ നാണം കെടണം പറയാ നാ ഇവിടെ പറയാനൊന്നും കിട്ടാത്തപ്പോ ആണ് ശരിക്കും അതാണ് ഒരു സൗഭാഗ്യം. കാരണം അപ്പോസ്തല പ്രവർത്തനത്തിലുണ്ടല്ലോ ഈ ശിഷ്യം പത്രോസ് പത്രോസിനെ അല്ല ശിഷ്യന്മാരെ ശിഷ്യന്മാരെ അവരിങ്ങനെ ക്രിസ്തുവിന്റെ വചനം പറഞ്ഞുകൊണ്ട് അവരെ കുറെ അടിച്ച് അടിക്കുകയും ഒക്കെ അടിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പത്തേക്ക് അവര് അവർക്ക് ക്ലിയർ ആയിട്ട് എടുത്തിട്ടുണ്ട്, അവര് സന്തോഷത്തോടെ സന്തോഷിച്ചു, അവിടെ നിന്ന് പോയിട്ട് സന്തോഷിച്ചു. കാരണം എന്നാ, ക്രിസ്തുവിന്റെ നാമത്തിൽ നാണ നാണം കെടാനായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യം അത് അങ്ങനെയൊന്നും കിട്ടില്ല. ഇപ്പൊ യു പി എസ് സി എഴുതിയിട്ട് എനിക്ക് കിട്ടുവാണെങ്കിൽ അപ്പൊ അവന് പറയുമോ, ഓ അതൊക്കെ എല്ലാവർക്കും കിട്ടത്തില്ല, എല്ലാവർക്കും ഒന്നും കിട്ടത്തില്ല. അതുപോലെയാണ് ക്രിസ്തുവിന് യേശുവിന് വേണ്ടിയിട്ട് നാണം കെടുന്നത് ഒരു സൗഭാഗ്യമാണ്.
വചനം കേട്ടപ്പോ എനിക്ക് തോന്നിയ കാര്യം, ആം, ആ, ഈ പറയുന്ന പോലെ ഒന്ന്, അതായത് നമ്മള് എന്താ പറയാ, ദൈവത്തിന്റെ കാരുണ്യമാണ് ഈ വചനത്തിൽ മുഴുവൻ നമുക്ക് നിറഞ്ഞു നിൽക്കുന്നത്, ദൈവത്തിന്റെ കാരുണ്യമാണ്. എന്നാൽ ആ, അങ്ങ് എല്ലാവരോടും കരുണ കാണിക്കുന്നു, അവിടത്തേക്ക് എന്തും സാധ്യമാണല്ലോ. മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ പാപങ്ങൾ അവഗണിക്കുന്നു. അപ്പം എന്റെ മനസ്സിലോട്ട് പെട്ടെന്ന് വന്നത് ഈ ആ, പൗലോസ് ശ്ലീഹ ഒന്ന് ആ, ഒന്ന് തിമോസ് തിം- ആ, തിമോത്തിയോസ് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തില് ആ, ഒരു കാര്യം പറയുന്നുണ്ട്. പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് അവിടുത്തെ ആ, എന്താണ് ആ, കരുണ ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഒന്ന് തിമോത്തിയോസ് ഒന്ന് പതിനഞ്ചില് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതിന്റെ താഴോട്ട് ഒന്ന് തിമോത്തിയോസ് ഒന്ന് പതിനാറ് ഇങ്ങനെയാണ്: എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു, അത് നിത്യജീവൻ ലഭിക്കാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ഒരു മാതൃകയാകത്തക്ക വിധം പാപികളിൽ ഒന്നാമനായി എന്നിൽ അവന്റെ പൂർണ്ണമായ ക്ഷമ പ്രകടമാ പ്രകടമാകുന്നതിന് വേണ്ടിയാണ്. അപ്പം ഈ ഒരു വചനം ആ, എനിക്ക് എന്താ ഇപ്പൊ നമ്മൾ പോസ്റ്റ് ചെയ്ത ആ ഒരു സംഭവമായിട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടില് എന്തൊക്കെ എന്താ ആ, ഇങ്ങനെ വഴക്കുണ്ടാക്കിയാലും എന്തൊക്കെ നമ്മൾ പോക്രിത്തരങ്ങൾ കാണിച്ചാലും തിരിച്ച് സ്നേഹിക്കുന്ന പേരൻസിനെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എന്ത് പേരൻസ് വേണ്ട, നമ്മള് നമ്മുടെ കൂട്ടുകാരെടുത്ത് നോക്ക്, നമ്മൾ ചിലപ്പം നമ്മൾ ചിലപ്പോ എന്താ ഒരുപാട് അവരെ വിഷമിപ്പിച്ചിട്ട് കാണും, പക്ഷെ എന്നാലും ചേർന്ന് നിൽക്കുന്ന കുറേ ഉണ്ട്. അപ്പം മനുഷ്യരുടെ സ്നേഹം ഇത്രയാണെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം എത്രയോ വലുതാണ്. അപ്പം അതുകൊണ്ടല്ലേ ആ, ഈ പറയുന്ന പൗലോസ് പറഞ്ഞേ, ഞാൻ ഒന്നാമനാണ്, പാപികളിൽ ഒന്നാമനാണ്, അതായത് ദൈവത്തെ വേദനിപ്പിച്ചവരിൽ ഞാൻ ഒന്നാമനാണെന്നാണ് ആ ഒരു ആ, ഇതില് പറഞ്ഞു വെക്കുന്നത്. എന്നിട്ടും ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എന്താ, പാപത്തെ, അവൻ ചെയ്ത പാപത്തെ എന്താ അവൻ ആ, ദൈവം ഗൗനിച്ചില്ല, പകരം എന്ത് ചെയ്തു, പാപിയെ സ്നേഹിച്ചു. അപ്പൊ ഈ പറഞ്ഞ പോലെ പാപത്തെ പുച്ഛിച്ച് തള്ളിയിട്ട്, ആ, അതായത് ഇപ്പം എന്താ പറയാ, മനസ്സിൽ വെച്ചോണ്ട് ദൈവത്തിന് ഒരിക്കലും മനസ്സിൽ ഓ ഇവൻ ഇത്രയും ചെയ്തല്ലോ, ഇവൻ ഇത്രയും പാപം ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ, ദൈവത്തിന് ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, പാപത്തെ പുച്ഛിച്ച് തള്ളി, പുച്ഛിച്ച് തള്ളിയിട്ട് അവൻ ചെയ്ത പാപത്തെ അവഗണിച്ചിട്ട് അവനെ പരിഗണിച്ചു. ഇതാണ് ഈ ഒരു വചനത്തിൽ മുഴുവൻ കാണുന്നത്. ഇപ്പം ഞാനായാലും നിങ്ങളായാലും ഇപ്പം നമുക്കെല്ലാം വേണ്ടത് പൗലൂസിന്റെ ആ ഒരു മനോഭാവമാണ്. കാരണം പൗലൂസ് ഇപ്പൊ ഞാൻ പറഞ്ഞ വചനത്തിൽ പറയുന്നുണ്ട്, അതായത് അവന്റെ സ്നേഹമാണ് പൗലൂസിനെ മാറ്റിയെന്ന് പറയുന്നുണ്ട്. അതായത് അതായത് ഇത്രയും പാപി ആയിരുന്നിട്ടും അവനെ ആ, അവന്റെ പാപങ്ങളെ അവഗണിച്ച് അവന്റെ പാപങ്ങളെ അവഗണിച്ച് അവനെ സ്നേഹിച്ചപ്പോൾ അതാണ് യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് പൗലൂസിനെ നയിച്ചത്. കാരണം ക്രിസ്തുവിന്റെ സ്നേഹമാണ്, ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിന്റെ സ്നേഹമാണ് ഓരോരുത്തരെയും മാനസാന്തരപ്പെടുത്തുന്നത്. ആ, നമ്മുടെ പാപങ്ങളെ പറ്റിയുള്ള ബോധം തരുന്നത് അവന്റെ ക്ഷമയാണ്. ഇപ്പം ആ, ഫൗസ്റ്റീന പറയുന്നില്ലേ, ലോകത്തിലെ ഏറ്റവും വലിയ പാപിക്കാണ് ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യത എന്ന് പറയുന്നില്ലേ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരെയാണ്. ഈ സ്നേഹമാണ് നമ്മുടെ ഹൃദയങ്ങൾക്ക് ഈ പറയുന്ന പോലെ രൂപാന്തരീകരണ രൂപാന്തരീകരണം എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഹൃദയങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ടാണ് റോമ അഞ്ച് അഞ്ച് പറയുന്നത്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മള് നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളൊരു പാപം ചെയ്തു, പാപം ചെയ്തു കഴിഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റി മനസ്താപമൊന്നും ഉണ്ടാകുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയോ? ദൈവമേ നീ ആ, നീ എന്നെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം എനിക്ക് കൂടുതൽ വെളിപ്പെടുത്തി തരണേ. അപ്പം ഞാൻ ഈ പറഞ്ഞ വചനം ഇല്ലേ, റോമ അഞ്ച് അഞ്ച്, ഈ ഒരു വചനം നമ്മൾ റിപ്പീറ്റ് അടിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ശരിക്കും ആ, ഈശോയുടെ സ്നേഹമാണ് നമ്മൾക്ക് ആ, നമുക്ക് മാനസാന്തരം എന്ന് പറയുന്ന വലിയ കൃപ നമുക്ക് തരുന്നത്. ആ, ആ, അതായത് അവന്റെ സ്നേഹത്തിലാണ് ഓക്കെ അവൻ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം അവൻ അവഗണിച്ചു എന്ന് പറയുന്ന ഒരു ബോധ്യം നമുക്ക് അവന്റെ സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്നത്.
എന്നാൽ അവിടുന്ന് എല്ലാവരോടും കരുണ കാണിക്കുന്നു. അവിടത്തേക്ക് എന്ത് സാധ്യമാണല്ലോ. ഈശോ ദൈവത്തിനെല്ലാം സാധ്യമാണ്. നമ്മള് ഇപ്പൊ ഞാന് നമ്മളുടെ ഒരു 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 ടീച്ചർ എന്ന നിലയിൽ ഞാന് നമ്മള് പിള്ളേര് തെറ്റ് ചെയ്താ ഉടനെ പണിഷ്മെന്റ്, അല്ലെങ്കിൽ അവരെ തിരുത്തുക, അന്നേരം അവരോട് എന്തെങ്കിലും ഒരു ഹോംവർക്ക് ചെയ്തു വരാത്ത പിള്ളേർക്ക് അല്ലെങ്കിൽ പരീക്ഷയിൽ മാർക്ക് കുറയുന്ന ഉടനെ അവർക്ക് പണിഷ്മെന്റ്. വീട്ടിലാണെങ്കിലും നമ്മള് മാതാപിതാക്കള് ആണേലും അങ്ങനെയല്ലേ, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത ഉടനെ എന്തെങ്കിലും ഒരു അവർക്ക് കുസൃതി കാണിച്ച് ഒരു അടി കൊടുത്തു, അങ്ങനെ ഒന്നര പണിഷ്മെന്റ് ആണ്. പക്ഷെ ഈശോ എന്ന് ദൈവം എന്ന് വെച്ചാൽ എല്ലാവരോടും കരുണ കാണിക്കണം. ദൈവത്തിന് സാധ്യമാണ് നമ്മളെ പണിഷ് ചെയ്യായിരുന്നു. ചിലപ്പോ നമ്മൾ ചെയ്ത, ഞാനൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഈശോയുടെ മുമ്പിൽ വെച്ച്, ഞാൻ ഞാൻ എന്റെ പാവാവസ്ഥയില് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഭൂമി മുഖത്ത് എത്രയോ കാലങ്ങൾ പണ്ടേ ഭൂ ഇങ്ങനെ തുടച്ചു മാറ്റപ്പെടേണ്ട ഒരാളാണ്. അത്രത്തോളം നം ദൈവത്തിന്റെ മുമ്പിൽ ഏറ്റവും യോഗ്യതയില്ലാത്തവളല്ലേ. പക്ഷെ ദൈവത്തിന്റെ കരുണ, ദൈവം കരു ദൈവത്തിന് സ്നേഹിക്കാൻ അറിയത്തുള്ളൂ, ഈശോയ്ക്ക് നമ്മളോട് ക്ഷമിക്കാൻ അറിയത്തുള്ളൂ. ആ കരുണയുടെ ഭാഗം മാത്രമാണ്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ പാപങ്ങളെ അവഗണിക്കുന്നു. ഞാൻ ചെയ്തതൊക്കെ ദൈവം ശ്രദ്ധിക്കുന്നില്ല. തെറ്റ് ചെയ്യും, പിന്നെയും ചെന്ന് ഈശോയെ സോറി കരുണ കാണിക്കണേന്ന് ചെന്ന് കരഞ്ഞു പിഴിഞ്ഞ് പിന്നെയും കുമ്പസാരിച്ച് പിന്നെ ഈശോയുടെ അടുത്ത് ചെല്ലുമ്പോ ഈശോ അതെല്ലാം മറന്ന് പിന്നെ എന്നെ കെട്ടിപ്പിടിക്കുന്നു, എന്നെ കൊണ്ട് നടക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു. എന്തിനാ ഈശോ? ഇപ്പൊ ഈശോ എന്റെ ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ പരിഗണിക്കാൻ പോയിരുന്നെങ്കിൽ എന്റെയൊക്കെ അവസ്ഥ എന്തായി തീർന്നേനെ. ഞാൻ നമ്മളൊക്കെ നമ്മളൊക്കെ പലപ്പോഴും എല്ലാവരും തന്നെ ഓരോ രീതിയിലും ഈശോയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേദനിപ്പിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. ഓരോ നമ്മളുടെ പ്രവർത്തനങ്ങളോട് ഉപേക്ഷയാൽ തന്നെ അത് നമ്മള് നമ്മുടെ മനസ്താപ്രകടനത്തിൽ ചെല്ലുന്നില്ലേ? വാക്കാലും പ്രവൃത്തിയാലും വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്നൊരു ഭാഗമാണ് ഉപേക്ഷയാൽ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നതും വലിയൊരു പാപമാണല്ലോ. അപ്പം അങ്ങനെ ആ അവസ്ഥയിൽ നമ്മൾ എത്രത്തോളം ദൈവത്തിന്റെ കാരണം അതുകൊണ്ട് മാത്രം നമ്മൾ ഇങ്ങനെ ഇന്നും എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പൊ നമ്മൾക്ക് ദൈവത്തിന് നന്ദി അല്ലാണ്ട് വേറൊന്നും പറയാൻ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് ദൈവം നമ്മളോട് ദൈവം നമ്മുടെ എല്ലാ തെറ്റുകളും കണ്ണടയ്ക്കുന്നത്. കാരണം നമുക്ക് ഇനിയും അവസരങ്ങൾ ഈശോ തന്നോണ്ടിരിക്കുക. ഇനി നമ്മൾ വീണ്ടും തിരിച്ചു വന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെ ഒരു തെറ്റ് ചെയ്ത് അന്നേ ഈശോ നമ്മളെ ദൈവം നമ്മളെ നശിപ്പിച്ചിരുന്നെങ്കിൽ നമുക്ക് വേറൊരു ചാൻസ് ഇല്ല നമുക്ക് ദൈവത്തിങ്കിലേക്ക് എത്താനോ അല്ലെങ്കിൽ തിരിച്ചു ചെല്ലാനായിട്ട്. അപ്പൊ ദൈവം എന്ത് ചെയ്യണേ? അതെല്ലാം അങ്ങ് അവഗണിക്കുക. എന്ത് ചെയ്താലും ദൈവം മൈൻഡേ ചെയ്യുന്നില്ല. നമ്മൾ എന്താ ചെയ്ത് കൂട്ടുന്നത് ദൈവത്തിനറിയാം. ദൈവം നമ്മളെ പോലെ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച ഒരാളല്ലേ. അപ്പൊ ഈശോയ്ക്ക് അറിയാം ഒരു മനുഷ്യന്റെതായ ആ ബ- ബലഹീനതകൾ. ദൈവം ബലഹീനനല്ലായിരുന്നു എങ്കിൽ ദൈവം ദൈവമായിരുന്നു, അതേസമയം മനുഷ്യനുമായിരുന്നു. അപ്പൊ നമ്മുടെ എല്ലാ ബലഹീനതകളും ദൈവം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അത് ദൈവം കണ്ടറിഞ്ഞ് ദൈവം അവഗണിക്കുവാണ്. അതിനെക്കുറിച്ച് നോക്കുന്നില്ല ഈശോ, ശ്രദ്ധിക്കുന്നില്ല. ഈശോയ്ക്ക് അറിയാം. പിന്നെ ഈശോ പക്ഷെ നമ്മളെ ഈശോയിലേക്ക് വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ സാഹ ഈ അവഗണനയൊക്കെ എന്തിനാണ്? അതെല്ലാം അത് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയുടെ കരുണയാണ് ഈ അവഗണന എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയിലേക്ക് തിരിച്ചു ചെല്ലുക, നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുക, പശ്ചാത്തപിക്കുക. അതിനു വേണ്ടിയിട്ടുള്ളൊരു വിളിയാണ് ദൈവത്തിന്റെ ഈ അവഗണന എന്ന് തോന്നുന്നു. അപ്പം ഈ ഈശോയുടെ കരുണ, ദൈവത്തിന്റെ കരുണ ആൻഡ് എന്നാ പറയാ നന്മയും, അത് അത് ഭയങ്കര എന്നാ പറയാ, അത് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നമ്മളെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരാളാണ് ഈശോ.